ഇത് ഞാൻ ഒരു കിലോ ശർക്കര വാങ്ങിച്ചതാണ്. ഓൾറെഡി ഇതിൽ നിന്ന് ഞാൻ ഒരു പീസ് ശർക്കര ഉപയോഗിച്ചു. ഞാൻ അവിൽ കുഴക്കാനും ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അങ്ങനെ പലതും പായസം ഉണ്ടാക്കാനും പലതും വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു കിലോ ശർക്കര എടുത്തത്. ഇതിൽ ഞാൻ ഒരു പീസ് എടുത്തിട്ട് കാപ്പി വെച്ചു. അന്നേരം ഒരു ഒരു കാര്യം കണ്ടത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് ഓൾറെഡി ശർക്കര നല്ല കട്ടിയുള്ള കവറിലാണ്. ശർക്കര ഞാൻ കാണിച്ചു തരാം പാത്രത്തിൽ. ഒരു കിലോ ശർക്കര ഇത്. ഈ ഒരു കിലോ ശർക്കര ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് ക്ലിയറായിട്ട് കാണുന്നില്ല, നല്ല ഇതായിട്ടുള്ള ഫ്രഷായ. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഇത്രയും കെമിക്കലാണോ സത്യം ഇത് വേറെ എന്തെങ്കിലും ചേർക്കുന്നതാണോ എന്ന് നിങ്ങളൊന്ന് പറയണേ. ഇത് നല്ലതുപോലെ പൊടിയാക്കി ഞാൻ ഒരു പാത്രത്തിലിട്ട് കാണിച്ചു തരാം. ശർക്കര ഒരു ഇതിൻ്റെ ഇതിൻ്റെ കവർ തന്നെ ഇട്ട് നമുക്ക് കുത്തി പൊട്ടിക്കാം. എന്നാൽ പെട്ടെന്ന് ശർക്കരൻ്റെ അലിഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ശർക്കര ഞാൻ ഒന്ന് കുത്തി പൊട്ടിച്ച് കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. വളരെ സങ്കടത്തോടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ഈ ശർക്കര വാങ്ങിച്ചത്. ഒരുപാട് പലഹാരം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. സങ്കടമായിപ്പോയി ആ കാപ്പി കുടിച്ചപ്പോൾ. ഞാൻ കാണിച്ചു തരാം സംഭവം. ഇതിലിപ്പം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കിയാൽ ഇതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാം. വളരെ സങ്കടമായിട്ട് എനിക്ക് ശർക്കര ഓൾറെഡി ഗ്യാസ് ശർക്കര ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഓൾറെഡി ഇതെന്താ ഇങ്ങനെ വരുന്നത്? ഓൾറെഡി ഗ്യാസ് കത്തിച്ചതേ ഉള്ളൂ. ശർക്കര ചൂടായില്ല, ഒന്നും ആയില്ല, പാത്രം ചൂടായില്ല, ഒന്നും ആയില്ല. ജസ്റ്റ് ഇപ്പം ഗ്യാസ് ഒന്ന് കത്തിച്ചതേ ഉള്ളൂ. പക്ഷെ ഇത് ശർക്കര കാണുന്നില്ല, ഇങ്ങനെ ഒരു ഇതായിട്ട് വരും. നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണിച്ചു തരാം. ഒന്ന് തിളക്കട്ടെ. ശർക്കരയിൽ ഓൾറെഡി ശർക്കര മിക്ക ശർക്കരയിൽ ഇങ്ങനെ അഴുക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ ഇതൊന്നല്ല നിങ്ങളെ കാണിക്കാൻ പോകണം. അപ്പം നമ്മളെ ശരീരത്തിൽ നമ്മൾ ഓരോ കഴിക്കുന്ന ഇത് നമ്മളൊക്കെ ഓൾറെഡി ഫ്രൂ വെജിറ്റബിളെല്ലാം നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിക്കാം. നമ്മൾ വിനാഗിരിയിലും മഞ്ഞൾ വെള്ളത്തിലും അങ്ങനെ ഇതിലിട്ടിട്ട് നമ്മൾ കഴിക്കും. പക്ഷേ ഈ ശർക്കര പോലെ അങ്ങനെ വാഷ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഓൾറെഡി ഇതിൻ്റെ മേൽഭാഗം അരിച്ചിട്ടും അടിയിലെന്താ അഴുക്കുണ്ടൊക്കെ അരിച്ച് കളഞ്ഞിട്ടൊക്കെ നമ്മൾ ശർക്കര ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിലത്രയും മാരകമായ എന്തോ കെമിക്കലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൾറെഡി ഇങ്ങനെ ശർക്കര ഇതായിട്ട് വരുന്നുണ്ട്, കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നവർ പറയും ശർക്കര ഓൾറെഡി തിളച്ച് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നല്ല ഇതിൻ്റെ പ്രത്യേകത തന്നെ കാണിച്ചു തരാം. ഇത് കുറച്ച് നല്ല ബോയിലായി കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം ഇതിൻ്റെ ക്ലൈമാക്സ്. ക്ലൈമാക്സ് അല്ല, വളരെ സങ്കടത്തോടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത്രയും ഞാൻ പ്രതീക്ഷയല്ല ഈ ശർക്കര വാങ്ങിച്ചത്. പക്ഷെ ഉപയോഗശൂന്യമായല്ലോ എന്നുള്ളത്. നമ്മളെ ശരീരത്തിൽ കെമിക്കലും അടങ്ങി അടങ്ങിയ സാധനമാണോ നമ്മൾ കഴിക്കുന്നതെന്നൊരു ഇത് വിഷമമാണ്.
നിങ്ങളിതൊന്ന് മാക്സിമം ആൾക്ക് ഷെയർ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒരു ശർക്കരയൊക്കെ വാങ്ങിക്കും, നമ്മൾ കളറ് മാത്രം നോക്കി വാങ്ങിക്കാൻ പാടില്ല. ഇത്രയും കെമിക്കലാണ് ഇതുപോലത്തെ ശർക്കരയിലാണല്ലോ. ഇതൊരു മാറ്റങ്ങളെയും കാണിച്ചു തരാം. ഇതുണ്ട്, ഇങ്ങനെ തിളക്കുമ്പോൾ ഓൾറെഡി തിളക്കുമ്പോൾ ഇങ്ങനെ പത വരും എല്ലാം ചെയ്യും. പക്ഷെ ഇത് ഇതിൻ്റെ അടിവശം കാണിച്ചു തരാം എങ്ങനെയാണ് കണ്ടോ, ഇത് തിളച്ചുകൊണ്ടിരിക്കും, വേറൊരു എന്തോ ഒരു ഇത് വരുന്നു. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ അടിയിലുള്ള ഭാഗങ്ങൾ അങ്ങനെ. ഈ ചായ തിളക്കുന്നവരൊക്കെ ഉണ്ടാവുമോ ശർക്കര തിളക്കുമ്പോൾ? ഓക്കെ, ഇതൊക്കെ എന്തെന്തെങ്കിലും അഴുക്കാന്നായിരിക്കാം. ഇതുണ്ടോ, നമ്മൾ ചായ തിളക്കുന്ന പോലെ ഉണ്ട്. ഇതിൻ്റെ അടിവശം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിലൊന്നും ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ്. ഓൾറെഡി ശർക്കര തിളക്കലും എല്ലാം ഉണ്ട്, പക്ഷെ ഇതേപോലെ കെമിക്കലാണെന്ന്, ഇത് കെമിക്കലാണോ അല്ലയോ ഒന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതെനിക്ക് തോന്നിയതാണോ ഇങ്ങനെ ശർക്കര പൊതുവെ ഉണ്ടാവോ ഇല്ലയോ എന്നറിയില്ല, ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണേ. ഇതിൻ്റെ അടിവശം നിന്ന് ശർക്കര പാനി ഓൾറെഡി കുറച്ച് ചൂട് ഇതായിട്ടുണ്ട്. ഞാൻ ഇതിൽ മേലെയുള്ള ഭാഗം ഞാൻ ഇതിൽ ഒരുപാട് വെള്ളം ചേർത്തിട്ടാണ് എടുത്തത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ ഓൾറെഡി കാപ്പി വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇത് എനിക്ക് വളരെ സങ്കടത്തോടെ വീഡിയോ എടുക്കണ്ട. ഞാൻ ഒരു കിലോ ശർക്കര ഒരു പീസ് ഉപയോഗിക്കാൻ പറ്റി, ബാക്കിയെല്ലാം കളയേണ്ട. ഇതിൻ്റെ അടിവശം ഞാൻ കാണിച്ചുതരാം. ഇത് ഈ ശർക്കര ഒരു കിലോ വാങ്ങിച്ചെങ്കിൽ പൈസ പോയത് വിഷമമില്ല, പക്ഷെ എന്നാലും ഞാൻ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടാണ് ശർക്കര വാങ്ങിച്ചത്. ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കാനും അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ സ്ഥിരം ശർക്കര വാങ്ങിച്ച് രാത്രി ഒരു കാപ്പി ഉണ്ടാക്കും. കുറച്ച് ജീരകവും ഏലക്കായും രണ്ട് മൂന്ന് നമ്മളെ മല്ലിയില്ലേ അതൊക്കെ ഇട്ടിട്ട് ഒരു കാപ്പി ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ. അതിൻ്റെ അടിവശം ഇത് കുറച്ചിതായി വരണം. അപ്പം സത്യം പറഞ്ഞാൽ വല്ല ചുണ്ണാമ്പരം ചേർക്കുന്നുണ്ടോ എങ്ങനെ അറിയില്ല. ഇതിൻ്റെ അടിവശം കണ്ടോ, ഓൾറെഡി ഇത് മിക്സായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് നല്ല ചൂടായി കഴി ചൂട് ആറിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം.
ഇതൊരുപാടുണ്ടാവും. കൈ ഇതിപ്പോൾ ഓൾറെഡി ഇങ്ങനെ കലങ്ങിയിട്ടാണ് ഉള്ളത്. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കിയിട്ട്. ഞാൻ കാപ്പി അന്ന് ഒരു കുറേ കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ നോക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടു. വളരെ സങ്കടത്തോടെ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് ബാക്കി ഫ്രൂട്ട്സ് എല്ലാം ആണെങ്കിൽ നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാമെന്നിരിക്കുക. ഇതിൻ്റെ അടിവശം കണ്ടോ, ഒരു ചുണ്ണാമ്പ് കലക്കി മാതിരി. ഇതിൻ്റെ കെമിക്കൽ ഞാൻ കറക്റ്റ് പേപ്പർ ഇത് ഈ ഒരു പേപ്പറിൽ ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഇത് മിക്സായിപ്പോയി, അതുകൊണ്ട് ഈ ഒരു പാത്രത്തിൽ ഒഴിക്കുന്ന നോക്ക്, നമ്മളെന്തോ കലക്കി ഒഴിക്കുന്ന മാതിരി. അടിവശം സാധാരണ നമ്മൾ ശർക്കര പാനി ചുണ്ണാമ്പ് ചേർക്കും, അതിനെപ്പറ്റി എനിക്കറിയില്ല. അതിൻ്റെ ഒരു വെള്ള ശർക്കരയുടെ കളർ ഈ പാത്രത്തിൻ്റെ ഇതാ അടിയിൽ കണ്ടോ, ഇതിപ്പോൾ ഓൾറെഡി ഒരുപാടുണ്ടാവും. ഈ ചൂടാറിയ ശേഷം ഇത് ഓൾറെഡി നല്ല ചൂടുണ്ട്. ഇതുണ്ടോ, ഇത് ചിലപ്പോൾ വല്ല കളിമണ്ണാണോ ശർക്കര ഉണ്ടാക്കുന്നത്, വല്ല കെമിക്കലാണോ എന്താണെന്ന് എനിക്കറിയില്ല. അതുണ്ടോ ക്ലിയറാണ്. ഇതിൽ വല്ല പോയ്സൺ ചേർക്കുന്നതാണോ ചീത്തയാവണിക്ക്. ഇങ്ങനെ ഒരു ഇതുണ്ടോ, ഒരു തരം മണ്ണ്, നമ്മളെ ചുണ്ണാമ്പില്ലേ ഏകദേശം അതുപോലത്തെ സാധനം കണ്ടോ. ഇതുപോലെ ശർക്കര ഓൾറെഡി ശർക്കരയിൽ അഴുക്കുണ്ടാവും, പക്ഷേ ഇത് ഒരു നമ്മൾ ചുണ്ണാമ്പൊക്കെ കലക്കിയാലുണ്ടാവില്ലേ, ഇത് നല്ല നൈസായിട്ട് കൈക്കൊരു നൈസ് പോലെ തോന്നും. പക്ഷെ ശർക്കരയെല്ലാം ഓൾറെഡി അഴുക്കും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ വർഷങ്ങളായി ശർക്കര വാങ്ങിക്കുന്ന, ഡെയിലി കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നത്. പക്ഷെ കാപ്പി ഉണ്ടാക്കി എനിക്ക് കുടിക്കാനും പറ്റിയില്ല, വെറുതെ വേസ്റ്റായിപ്പോയി. എന്തുണ്ടോ എന്തോ ഒരു കലക്കി മാതിരിയല്ലേ ഉണ്ടോ ഇത് ഉണ്ടോ അതിൻ്റെ അടിവശം ഇങ്ങനെ അങ്ങനെ ശർക്കര ഓൾറെഡി ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതാണ്, അങ്ങനെ ആദ്യമായിട്ടൊരു അനുഭവം. ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയും ചെയ്ത്, കുടിച്ചിട്ട് ഞാൻ പിന്നെ രണ്ടാമത് ഗ്ലാ ഒരു ഗ്ലാസ് കുടിച്ച് രണ്ടാമത് കുടിക്കാൻ നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നിങ്ങനെ നമ്മൾ ആദ്യം ഓൾറെഡി മിക്സ് ചെയ്തിട്ടല്ലേ എടുക്കുക. ഈ പാത്രത്തോടെ കൊണ്ട് വെച്ച് കഴിക്കാൻ നോക്കുമ്പോൾ രണ്ടാമതെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനൊരു വെള്ളപ്പൊടി. പിന്നെ കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ഒരു കിലോ ശർക്കര ചൂടാണ് ഓൾറെഡി. ശർക്കര ഈ മേലത്തെ ഭാഗത്തിലൊന്നും കാണാനില്ല, പക്ഷേ ഈ താഴ്ഭാഗം ഇപ്പം ഈ ഒരു ശർക്കര പാനി ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാലുണ്ടോ ഈ ഭാഗം കണ്ട, ഈ ഭാഗത്തൊന്നും മേലത്തെ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ ഈ ഒരു എന്തോ കലക്കിയ മാതിരി ഓൾറെഡി നല്ല കെമിക്കലാറ്റം കലക്കതാണ്. ഒരു മിനുസാണ് നമ്മളെ ബ്ലീച്ചൊക്കെ തൊട്ട് ഉണ്ടാവില്ലേ, ആ ഒരു മിനുസ് ഇതിന് ഓൾറെഡി ശർക്കരയിൽ പൊതുവെ ഉണ്ടാവുമോ ഒന്നും എനിക്കറിയില്ല. നിങ്ങളാർക്കെങ്കിലും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. ഇത്രയും നമ്മൾ കെമിക്കലാണോ ചേർ കഴിക്കുന്നത് ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ വളരെ സങ്കടത്തോടെ ഞാൻ ശർക്കര ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് ശർക്കര വാങ്ങിച്ചത്. ഇതാ ഈ ശർക്കര എന്റെ അടി വാങ്ങണ്ട, ഇതാ ഞാൻ പേപ്പറിൽ ഒട്ടിച്ചത് കണ്ടോ. അപ്പം നമ്മൾ ഇത്ര ശർക്കര ഓൾറെഡി ഞാൻ കണ്ടിട്ടുണ്ട്, അഴുക്കുണ്ടാവും. നമ്മൾ ഓൾറെഡി കരിമ്പിന്റെയും അങ്ങനെ ഓരോന്നിന്റെയും ലീഫ് പോലത്തെ അഴുക്ക് കളഞ്ഞിട്ടും കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതേപോലെ ഇങ്ങനെ ശർക്കരയിൽ അഴുക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നിങ്ങൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാക്കണേ. ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ അടുത്ത തവണ കാണാം.